വിദ്യാർത്ഥികൾ അക്കാദമിക് രംഗത്ത് അടിസ്ഥാന ശേഷി കൈവരിക്കുന്നുണ്ടെന്ന് അധ്യാപകർ ഉറപ്പാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശാസ്ത്ര ഗണിത മേഖലയിലെ മികവ് ഉയർത്താൻ അധ്യാപകർ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഈ അധ്യയന വർഷം തന്നെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം നടപ്പാക്കും. അതിൽ അധ്യാപകർക്ക് ആശങ്ക വേണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ മികവുണ്ടാക്കാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിലും ശാസ്ത്രഗണിത മേഖലയിൽ മുന്നേറാൻ സാധിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അധ്യാപകർ ഇത് പരിശോധിക്കേണ്ടതാണ്. മികവുറ്റതാക്കാനുള്ള പ്രവർത്തനം അധ്യാപകർ ഏറ്റെടുക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. കെ എസ് ടി എയുടെ മികവ് അക്കാദമിക് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
നമ്മുടെ നാട്ടിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം ഏറി വരികയാണ്. എന്നാൽ പലപ്പോഴും ഇതിലെ ദിശാബോധമില്ലായ്മ മാതൃഭാഷയിലോ ഇംഗ്ലീഷിലോ പ്രാവീണ്യമില്ലാത്ത കുട്ടികളെ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുണ്ടാക്കുന്ന വൈജ്ഞാനിക പിന്നോക്കാവസ്ഥ വളരെ വലുതാണ്. അത് മറികടക്കാൻ നമുക്ക് കഴിയണം. പ്രാഥമിക ഘട്ടത്തിൽ ബോധന മാധ്യമം മലയാളം തന്നെയാവണം. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് പഠനം മെച്ചപ്പെടുത്തി പ്രൈമറി ഘട്ടത്തിന്റെ അവസാനമാകുമ്പോഴേക്കും ഇംഗ്ലീഷിൽ ആത്മവിശ്വാസത്തോടെ വിനിമയം ചെയ്യാനുള്ള കഴിവ് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് ഉണ്ടാവുകയും വേണം.
വിദ്യാർത്ഥികൾക്ക് ഭാഷാ പ്രാവീണ്യം ഇല്ലാത്തത് വൈജ്ഞാനിക പിന്നോക്കാവസ്ഥ സൃഷ്ടിക്കുന്നു. മാതൃഭാഷാ പഠനത്തിനൊപ്പം ഇംഗ്ലീഷ് പഠനവും മെച്ചപ്പെടുത്തണം. അധ്യാപകർ തന്നെ അന്ധവിശ്വാസത്തിന്റെ പ്രചാരകരാകുന്ന സാഹചര്യം സംസ്ഥാനത്തുണ്ട്. അവരെ കണ്ടെത്താനും തിരുത്താനും അധ്യാപക സംഘടനകൾ തയ്യാറാകണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഈ അക്കാദമിക് വർഷം തന്നെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം നടപ്പിലാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
നമ്മുടെ അധ്യാപക സമൂഹത്തിൻ്റെ കുറച്ചു പേർക്കെങ്കിലും ഒരു ധാരണയുണ്ട്, ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുന്നതോടുകൂടി അധ്യാപകരുടെ ജോലി പലതും നഷ്ടപ്പെടുമെന്നുള്ള ഒരു വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ഒരധ്യാപകന് ജോലി നഷ്ടപ്പെടില്ല എന്ന് മാത്രമല്ല, അധ്യാപകർക്ക് പ്രയോജനമുണ്ടാവുക മാത്രമേ ഉള്ളൂ എന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
ക്ലാസ് സമയത്ത് ലീവെടുത്ത് ട്യൂഷൻ എടുക്കുന്ന അധ്യാപകരുടേത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്. അതിൽ നിന്നും അധ്യാപകർ പിന്തിരിയണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. Kairali news, Thiruvananthapuram.